ഇന്നലെ വൈകുന്നേരം നാലു മണിയോടുകൂടി ഇടുക്കി ഡി സി സി ഓഫീസിൽ എത്തിയ പി എം സുരേഷ് ബാബു കൺവീനറായ സമിതി തെളിവെടുപ്പ് ആരംഭിച്ചു. K P C C general സെക്രട്ടറിമാരായ ബാബു പ്രസാദ്, ഡോക്ടർ എം എ കുട്ടപ്പൻ എന്നിവരും സമിതിയിലുണ്ട്. കോൺഗ്രസിന്റെ ഉറച്ച കോട്ടയായ ഇടുക്കിയിലെ തോൽവിക്ക് കാരണം കസ്തൂരിരംഗന്റെ റിപ്പോർട്ടിനപ്പുറം കാലുവാരലാണെന്ന ആരോപണം ഉയർന്നിരുന്നു. ഇതാണ് സമിതി പരിശോധിക്കുന്നത്.
ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ തോൽവിയെക്കുറിച്ച് അത് അപ്രതീക്ഷിതമായിരുന്നു. അതിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യേകമായ രാഷ്ട്രീയവും രാഷ്ട്രീയേതരവുമായ കാരണങ്ങളുണ്ടോ എന്ന് കണ്ടെത്തണം.
തന്നെ തോൽവിയിലേക്ക് നയിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് സമിതിക്ക് മുൻപിൽ Dean Kuriakose പറഞ്ഞു.
ഇതിനെ സംബന്ധിച്ച് ആ, തെറ്റ് ചെയ്തിട്ടുള്ളവർ അല്ലെങ്കിൽ തോൽവിയിലേക്ക് നയിക്കപ്പെട്ടു എന്ന് ആ, എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള ആളുകൾക്കെതിരെ ഞാൻ നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വാഭാവികമാണത്. അതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് പാർട്ടി നേതൃത്വമാണ്.
ഇതോടെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇടുക്കിയിലെ ഗ്രൂപ്പ് പോര് മൂർച്ഛിക്കുകയാണ്. ഇന്നും തെളിവെടുപ്പ് തുടരുന്ന സമിതി ഇവിടെ നിന്നും ലഭിച്ച തെളിവുകളും പരാതികളും സംസ്ഥാന നേതൃത്വത്തിന് കൈമാറും. തുടർന്ന് എന്തു നടപടികളാണ് വരുന്നതെന്ന ആകാംക്ഷയിലാണ് നേതാക്കൾ. Media one, Idukki.